ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞങ്ങൾ ഇവിടെ ചോറൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആഹാരം ഒരുക്കിയില്ല, ചോറും പരിപ്പും പപ്പടവും മാത്രമേ ഉള്ളൂ. അപ്പം നാളെയാണ് ഇവിടെ ഓണം ഒരുങ്ങുന്നത്, അവിട്ടത്തിൻ്റെ അന്ന്. അങ്ങനെ വീടിൻ്റെ അവിടെ വണ്ടി കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് വയലിൽ കൂടെ വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ അങ്ങോട്ട് നടന്ന് പോവുകയാണേ. അപ്പോൾ വയലിൽ കൃഷിയൊക്കെ കുറവാണ്, പന്നിയൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് ചെന്നപ്പോൾ ഞങ്ങളെ കണ്ടുകൊണ്ട് ഓടി വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മക്കൾ പറക്കിക്കൊണ്ട് വരുന്നതാണ് പൂച്ചയും പട്ടിയൊക്കെ. അപ്പോൾ വീട്ടിലിട്ട അത്തമാണ്. പിന്നെ ഇത് ഇന്നലെ മക്കൾ പെയിൻ്റ് അടിക്കുമായിരുന്നു വീട്ടിലൊക്കെ, വീട് വൃത്തിയാക്കുമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പണിക്ക് പോയതായിരുന്നു. അപ്പോൾ ചേട്ടനും മക്കളും കൂടാണ് അതെല്ലാം ശരിയാക്കിയത്, പെയിൻ്റൊക്കെ അടിച്ചതും പരിസരം വൃത്തിയാക്കിയതും ഒക്കെ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് കൊച്ചു മരുമകൾ ചോറും കറിയെല്ലാം ശരിയാക്കിയായിരുന്നു. തോരനുണ്ടായിരുന്നു, പച്ചടി ഉണ്ടായിരുന്നു, സാമ്പാർ, പരിപ്പ്, പപ്പടം, കൂട്ടുകറി, അവിയൽ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ കഴിക്കാനിരുന്നു, മോളും കഴിക്കാനിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ അവന്മാർ കഴിക്കാൻ വന്നത്. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവന്മാർ വന്നത്. അങ്ങനെ അവന്മാർ ഇരുന്ന് കഴിക്കാനിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇരട്ടകൾ. അപ്പോൾ മൂത്ത മോനും പെണ്ണും വന്നില്ല. അവരവരുടെ വീട്ടിലിതെല്ലാം ഒരുക്കിയിട്ടേ അവരിങ്ങോട്ട് അവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ. അവിടെ കഴിച്ചിട്ട് തിരുവോണമല്ലേ, ഫസ്റ്റ് നമ്മുടെ വീട്ടിൽ കഴിക്കണമല്ലോ. അത് കഴിച്ചിട്ട് അവരിപ്പം ഇങ്ങ് വരും. അങ്ങനെ അവരെ നോക്കി ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്ന്. അപ്പം മേടിച്ചിട്ട് വന്ന ഡ്രസ്സൊക്കെ മക്കൾക്ക് കൊടുത്തു. അപ്പോൾ കൊച്ചു മോൻ ഇട്ടിട്ട് മൂത്ത ആൾ ഇട്ടുകൊണ്ട് ഇങ്ങനെ നോക്കും. അപ്പം വീഡിയോ എടുക്കുന്നോണ്ട് തിരിഞ്ഞ് നിന്നാണേ. അപ്പോൾ എനിക്ക് അവൻ നൈറ്റി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അമ്മ എണീറ്റ് നില്ല്, അമ്മയ്ക്കിത് വലിയ നൈറ്റിയാണെന്ന് തോന്നുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെറുതാക്കണമെന്നൊക്കെ പറയുക. എന്നിട്ട് ഇങ്ങനെ താടാന്ന് പറയുമ്പോൾ അവൻ ഒക്കത്തില്ല. അവന് എന്നെ വെച്ചിട്ട് ഇങ്ങനെ നീളമൊക്കെ നോക്കിയിട്ട് തരണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എണീപ്പിച്ച് നിർത്തിയിട്ടാണ് ഉടുപ്പൊക്കെ തന്നെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഉടുപ്പ്.
ഇരിപ്പുണ്ട്, മേടിച്ചു, ഇരിപ്പുണ്ട്.
എന്താ പറഞ്ഞ?
ഞാൻ കാപ്പി തരാം.
ദൈവമേ, മേടിച്ചില്ലെങ്കിൽ ഇയാളെന്തിനാ പിന്നെ എന്തെല്ലാം പറയാത്തത്?
അപ്പോഴിതാണ് എൻ്റെ അമ്മ ഞങ്ങളുടെ അടുത്തോട്ട് വന്നതാണിപ്പം.
എന്താണ് അങ്ങോട്ട് വരാൻ ഞാൻ?
എങ്ങോട്ടാ? ഞാൻ
മുത്തേ, ഒരു 500 രൂപ ഇങ്ങോട്ട് താ.
ഓരോ കോലം വന്നു.
ആ മതി.
നീ അമ്മായിയമ്മനോട് അമ്മായിയമ്മയ്ക്കും കൊണ്ട് കൊടുക്കില്ലേ?
വീഡിയോ എടുക്കുവോ?
അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ എൻ്റെ വീട്ടിൽ കുടുംബത്തോട്ട് പോയില്ലേ. അപ്പം അതിന് അമ്മ വന്ന് ഞങ്ങളെല്ലാം വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവനാണെങ്കിൽ അവനൊരു ലവറുണ്ട്, ലവറിനെ വീട്ടുകാർക്കെല്ലാം ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച്.
ചേച്ചി എന്നാ പിടി.
അപ്പോൾ അതിന് അമ്മ അവനെ വരട്ടുമായിട്ട് കേട്ടോ.
ഇനി പാപ്പ ഇട്ട് കാണിച്ചു നോക്കട്ടെ.
അത് കുഞ്ഞിന്റെ.
കൊള്ളാവോ?
അപ്പോഴും ഞങ്ങളെല്ലാവരും അമ്മയ്ക്ക് കൈലിയും തോർത്തും വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. ഇതപ്പോൾ എനിക്ക് മൂത്ത മോൻ വാങ്ങിച്ചു തന്ന നൈറ്റിയാണ്. ഇത് രണ്ടാമത്തെ മോൻ വാങ്ങി തന്ന നൈറ്റി, നീല കളറിൽ. എൻ്റെ ഇഷ്ടപ്പെട്ട കളറാണ് നീല. പിന്നെ ഇത് മൂന്നാമത്തെ മോൻ വാങ്ങിച്ചു തന്നത്. അപ്പോൾ മോളെനിക്കൊരു ടോപ്പാണ് എടുത്തു തന്നത്, ചേട്ടനൊരു ഷർട്ടും. പിന്നെ അവന്മാർ ചേട്ടന് കൈലിയും തോർത്തുമാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തത്. അപ്പോൾ ഇതാണ് കൈലിയൊക്കെ. അപ്പോൾ എല്ലാവരും അമ്മയ്ക്ക് കൈലിയും തോർത്തും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ മോള് ചേട്ടന് വാങ്ങിച്ചു കൊടുത്ത ഷർട്ട് ഇതാണ്. അപ്പോൾ എനിക്ക് വാങ്ങിച്ചു തന്ന ടോപ്പ് ഇതാണ്. അപ്പം ഞങ്ങളുടെ ഓണം ഇന്നിങ്ങനെ ഒരുങ്ങി. നാളെ അവിട്ടത്തിൻ്റെ അന്നാണ് ഞങ്ങളിവിടെ ഓണം ഒരുങ്ങുന്നത്. അപ്പം എല്ലാവരും ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയും വരികയൊക്കെയല്ലേ. അപ്പം അതുകൊണ്ട് നാളെ ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.